നമ്മുടെ ശ്വാസം പിടുത്തക്കാരൻ ക്ഷുദ്രജീവി മോഹൻദാസ് കഴിഞ്ഞ ദിവസം ഇരുന്ന് പറഞ്ഞപ്പോൾ ഈ ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നവരുടെ യൂണിഫോമുകളെക്കുറിച്ച്, അത് തയ്പ്പിച്ച രീതിയെക്കുറിച്ചൊക്കെ വളരെ ഫുൾ സ്ലീവ് അണിഞ്ഞ് മൃതദേഹത്തിൽ പുതപ്പിച്ചിരിക്കുന്നത് പോലെ ഒരു തയ്പ്പിച്ച ഉടുപ്പ് ജീവിച്ചിരിക്കുമ്പോൾ ചാരി വച്ചിരിക്കുന്നു എന്ന് തോന്നത്തക്ക വിധം ധരിച്ചുകൊണ്ടിരുന്ന് വർത്തമാനം പറയുന്നത് കേട്ടു. മോഹൻദാസിനറിയുമോ, നമ്മൾ സാധാരണ പറയത്തില്ലേ പോത്തിനറിയുമോ ഏത്തക്കയുടെ ഗുണമെന്ന് പറയുന്നത് പോലെ, ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ എന്തുകൊണ്ടാണ് യൂണിഫോം അല്ലെങ്കിൽ ഒരു പ്രത്യേക വേഷം ധരിക്കുന്നത് എന്നുള്ളത് പണ്ട് ഓക്സ്ഫാം ഇൻ്റർനാഷണലിൻ്റെ സേവന പ്രവർത്തനങ്ങളിലൊക്കെ പങ്കെടുക്കാൻ പലയിടങ്ങളിലും പോയപ്പോൾ അറിഞ്ഞതും പഠിച്ചതും മനസ്സിലാക്കിയതും അനുഭവിച്ചതുമാണ്. അത് ഇതുപോലെയുള്ള ക്ഷുദ്രജീവികൾ ഉന്നയിക്കുന്ന വെറും നിലവാരം കുറഞ്ഞ ആരോപണങ്ങളുടെ സന്ദർഭങ്ങളൊരു അവസരമാക്കിയെടുത്ത് അത് പറയേണ്ടത് ആവശ്യവുമാണ്. യഥാർത്ഥത്തിൽ ഒരു യൂണിഫോം ധരിക്കുന്നത് ആ ധരിക്കുന്ന ആളിനെ സ്വയം അലേർട്ടാക്കുന്നതിൽ വലിയ സഹായകരമാകുമെന്നാണ് പറയുന്നത്. അതായത് ഞാനത് ധരിച്ചു കഴിയുമ്പോൾ ഞാൻ ആ സേവനത്തിൻ്റെ ഭാഗമാണെന്ന ബോധ്യം അയാളിലുണ്ടാക്കുന്ന സൂക്ഷ്മത, ഉയർന്ന ചിന്ത, കുറച്ച് സാഹസിക ഭാവം, സ്ഥൈര്യം, ആ ചുമതലാബോധം, ഇതൊക്കെ ഉണ്ടാക്കുന്നതിന് യൂണിഫോം സഹായിക്കും. രണ്ടാമത്തേതായി ഈ യൂണിഫോമിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സേവനങ്ങൾ ചെയ്യാനും ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സ്ഥലത്തും വരുമ്പോൾ ഒരു വലിയ ആൾക്കൂട്ടം പലതരത്തിലുള്ളതും പല രൂപത്തിലുള്ളവരുമൊക്കെ വന്നു ചേരും. അതിൽ ചിലർ ചില സാങ്കേതിക തികവുള്ള മികവുള്ള സ്ഥാപനങ്ങളിലെ ആളുകളായിരിക്കും. അപ്പോൾ അവർ പട്ടാളക്കാരാണ്, ഇവർ വോളണ്ടിയേഴ്സാണ്, അല്ലെങ്കിൽ ഇവർ ഇന്ന ഗ്രൂപ്പിൽപ്പെടുന്നവരാണ്, അവരതിൽ എക്സ്പേർട്ടാണ്, ഇതിൽ എക്സ്പേർട്ടാണെന്നൊക്കെ പറയുന്ന രീതിയിൽ പരസ്പരം ഇതിൻ്റെ പ്രവർത്തകർക്ക് തിരിച്ചറിയുന്നതിനും അത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുന്നതിനും ഏറ്റവും ഗുണകരമായി തീരുന്ന ഒരു സംഗതിയാണ്. മൂന്നാമതായി യൂണിഫോമിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് നൽകുന്ന വിസിബിലിറ്റി പബ്ലിസിറ്റി അല്ല. എല്ലാവരും വിചാരിക്കും നമ്മുടെ ശ്വാസം പിടുത്ത ക്ഷുദ്ര മോഹൻദാസൊക്കെ വിചാരിച്ചതുപോലെ ഇത് കുറച്ച് പേര് ഇട്ടുകൊണ്ട് ചെല്ലുമ്പോൾ ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടാൽ തോന്നും വയനാട് സംഘടനയിൽ ആരൊക്കെ പ്രവർത്തിച്ചു എന്നുള്ളതിനനുസരിച്ചാണ് നാളെ കേരളത്തിൽ ഏതാണ്ട് നീണ്ട അവകാശം കൊടുക്കുന്നത് എന്നൊക്കെ വിചാരിക്കും. അതിൻ്റെ പേരിലല്ല. ഇത് ധരിച്ചുകൊണ്ട് പോകുമ്പോൾ ഏതെങ്കിലും ആളുകളോട് ക്യാമ്പുകളിലെത്തിയോ അല്ലാത്ത സ്ഥലങ്ങളിലോ ഒക്കെ എന്തെങ്കിലും മോശമായി പെരുമാറിയാൽ അയാൾ ആരാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുന്നതിനും ഇത്തരമൊരു യൂണിഫോം സഹായകരമാവും. നമ്മളിപ്പോൾ പോലീസൊക്കെ ക്രമസമാധാന പാലനത്തിൽ ഇറങ്ങുന്നത് പോലെ തന്നെ അവരുടെ തോളിൽ വെച്ചിരിക്കുന്ന നമ്പർ പ്ലേറ്റിൽ നോക്കിയല്ലേ ഇതാരാണെന്ന് ചിലപ്പോൾ കണ്ടെത്തുന്നത്. ലാത്തി ചാർജിന് ഇറങ്ങുമ്പോൾ അത് ഇളക്കി വെച്ചിട്ട് അവരിറങ്ങാറുമുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരത്തിലുള്ള ഒരു സംഗതിക്ക് ഇത് സഹായകരമാവും. ഇനി നാലാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ മണ്ണിടിച്ചിൽ പോലെയുള്ള ദുരന്തങ്ങളിൽ സാധാരണക്കാരുടെ ജീവൻ്റെ അപകടത്തിൽപ്പെടാവുന്ന റിസ്ക് എല്ലാം തന്നെ ഈ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിൽ ഇറങ്ങുന്ന ആളുകളുടെയും ജീവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ ആരെങ്കിലും അപകടത്തിൽപ്പെട്ടാലും വളരെ പെട്ടെന്ന് അത് മനസ്സിലാക്കാനും ഇന്ന ഗ്രൂപ്പിൽപ്പെട്ട ഒരാൾ അങ്ങോട്ട് പോയി അല്ലെങ്കിൽ ഒഴുകിപ്പോയി എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് തിരിച്ചറിയാനും അത്തരം കാര്യങ്ങൾക്കും പരിക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടത്തിലോ പെട്ടുപോകുന്നവരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനും ഒക്കെ ഈ യൂണിഫോം സഹായിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മുടെ ക്ഷുദ്രജീവി മോഹൻദാസിനെ പോലെ ഇത് വേറെന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും കാണിക്കാനോ കാണിപ്പിക്കാനോ വേണ്ടി തയ്ക്കാൻ വെച്ചിരിക്കുന്ന സ്ഥലമല്ല. അയാളെപ്പോലുള്ളവനൊക്കെ ശ്വാസം പിടിച്ച് എവിടെ നിന്നെങ്കിലുമൊക്കെ കിട്ടുന്ന ചാപ്പാടൊക്കെ അടിച്ച് ഏതെങ്കിലും കസേരയിൽ വന്നിരുന്ന് അതിൻ്റെ ഒരു കീഴ്ശ്വാസമൊക്കെ വിട്ട് അത് സുഗന്ധമാണെന്നുള്ള തരത്തിൽ അതിന് ചോദിക്കാനും കൂടിരുന്ന് മണപ്പിക്കാനുമൊക്കെ ആളുകളെ കിട്ടുന്ന ഒരു കാലത്ത് അതനുഭവിച്ചോട്ടെ. പക്ഷേ ഇതിൻ്റെ കാര്യം ഇതാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക.